നമസ്കാരം. ശബരിമല സംരക്ഷണ സംഗമം നടക്കുന്ന വേദിയിലാണ്. ഇവിടെ ഒട്ടനവധി ഹൈന്ദവ നേതാക്കൾ ഈ ആദ്യത്തെ സെമിനാർ സെഷനിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്. ആദ്യമായി ഈ സംഗമത്തെക്കുറിച്ചും അതുപോലെ തന്നെ കഴിഞ്ഞ ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ നമ്മോട് സംസാരിക്കുന്നത് ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ശ്രീ വത്സൻ തില്ലങ്കരിയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് കേൾക്കാം.
അല്ല, മുഖ്യമന്ത്രി ആ സമ്മേളനത്തിൽ ഇതുപോലുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, പല വിഡ്ഢിത്തങ്ങളും എഴുന്നള്ളിച്ചിട്ടുണ്ട്. അതില് വിശ്വാസികൾക്ക് വിട്ടുകൊടുത്താൽ ആ ക്ഷേത്രങ്ങൾ നാശത്തിലേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. ഈ കേരളത്തിൽ, ഭാരതത്തിൽ, ലോകത്തെമ്പാടും പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. വിശ്വാസികൾ നല്ല രീതിയിൽ നടത്തുന്ന, യാതൊരു സഹായവും സർക്കാരിൽ നിന്നും സ്വീകരിക്കാത്ത പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. രണ്ടാമതൊരു കാര്യം, വിശ്വാസികളല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിന് ശബരിമല തന്നെ ഉദാഹരണമാണ്. അവിടെ ഭക്തന്മാർ പ്രാർത്ഥനാപൂർവ്വം സമർപ്പിച്ച എല്ലാം കട്ട് കവർന്നു കൊണ്ടുപോവുകയാണ്. അതിപ്പോ ഹൈക്കോടതി തന്നെ കൈയോടെ പിടിച്ചു. ഇതിനു മുമ്പും നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അഴിമതിയുടെ, കെടുകാര്യസ്ഥതയുടെ, തീവട്ടിക്കൊള്ളയുടെ ഒരു കേന്ദ്രമായി ആരാധനാലയങ്ങളെ മാറ്റുന്നത് അവിശ്വാസികളായ ആളുകൾ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്. വിശ്വാസികൾക്ക് ദൈവത്തെ പേടിയുണ്ട്, വിശ്വാസത്തെ പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് അവർ നീങ്ങില്ല, അവർ വിശ്വാസികളാണ്. ഇപ്പോ മറ്റൊരു കാര്യം, ഒരു പുതിയ നറേറ്റീവോട് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ശബരിമലയിലുള്ളതും ഒരു മതാതീത ആത്മീയതയാണെന്നാണ്, അത് ഒരു മതേതര കേന്ദ്രമാണ് എന്നാണ്. ഇത് അയ്യപ്പ വിശ്വാസത്തെ, ധർമ്മത്തെയൊക്കെ അതിന്റെ പാരമ്പര്യത്തെയും പൂർവികതയൊക്കെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിനെതിരായിട്ടുള്ള ഒരു മറുപടി നിശ്ചയമായും ഈ സെമിനാറിലും ഈ സമ്മേളനത്തിലുമെല്ലാം ഉണ്ടാകും. ഈ അയ്യപ്പ ധർമ്മത്തെ വഴിതിരിച്ചു വിടാൻ വേണ്ടി, വിശ്വാസത്തെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ആ ആസൂത്രിതമായ ശ്രമത്തെ യഥാർത്ഥ വിശ്വാസികൾ നിശ്ചയമായും അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും.
ഈ ഇന്നത്തെ രാവിലത്തെ സെമിനാറും അതുപോലെ തന്നെ വൈകുന്നേരത്തെ സമ്മേളനവും എങ്ങനെയാണ് അതിന്റെ ഒരു സ്വഭാവം? ആരൊക്കെയാകും വിശിഷ്ടാതിഥികളായി എത്തുക?
സെമിനാറിന്റെ സ്വഭാവം, അതിൽ ആദ്യത്തേത് അയ്യപ്പ ധർമ്മ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്, രണ്ടാമത്തേത് ഇവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ടതാണ്, മൂന്നാമത്തേത് ശബരിമലയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഊന്നുകൊണ്ടാണ് സെമിനാർ. വിശ്വാസത്തോടൊപ്പം വികസനവും എന്നുള്ളതാണ് സമ്മേളനത്തിന്റെ മുഖ്യ പ്രമേയം. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിശിഷ്ടാതിഥികളൊക്കെ നേരത്തെ നമ്മൾ ക്ഷണിച്ച ആളുകളാണ്, അറിയിച്ചിട്ടുണ്ട്, എല്ലാവരും എത്തിച്ചു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.